Kalanidhi Centre for Indian Arts and Cultural Heritage ട്രസ്റ്റിൻ്റെ 30 വർഷം പിന്നിടുന്ന ഈ അവസരത്തിൽ സിൽവർ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് പ്രശസ്ത സംവിധായകനും കലാനിധിയുടെ മുൻ പ്രസിഡന്റുമായിരുന്ന ലെനിൻ രാജേന്ദ്രൻ സാറിൻ്റെ സ്മൃതി അർപ്പിച്ചുകൊണ്ട് premkumar സാറിന് ഇന്നീ വേദിയിൽ കലാനിധി ലെനിൻ രാജേന്ദ്രൻ സ്മൃതി പുരസ്കാരം നൽകുന്ന ചടങ്ങാണ്. നമ്മുടെ എല്ലാം ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന madhu സാറാണ് ആ ഉപഹാരം premkumar സാറിന് നൽകുന്നത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനും നടനും എഴുത്തുകാരനുമായ ശ്രീ premkumar സാറിന് സമ്മാനിക്കുന്ന ചടങ്ങാണ് ഈ വേദിയിൽ നടക്കുന്നത്. 25,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. ഇത് അശോക് സർ.
സാറിൻ്റെ കൊടുത്താൽ സാറിൻ്റെ കൊടു.
ഇതൊരു വല്ലാത്ത വൈകാരികമായ ഒരു നിമിഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. മലയാളത്തിലെ ഒരു മഹാസംവിധായകൻ, നമ്മുടെ മുഖ്യധാരാ സിനിമകളെയും ശുദ്ധ കലാസിനിമകളെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ രണ്ടിനും മധ്യത്തിൽ ഒരു മധ്യധാരാ സിനിമയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാണിച്ചു തന്ന മലയാളികളെ തീവ്രമായ അനുഭവം നൽകുന്ന സിനിമകൾ സമ്മാനിച്ച മഹാനായ ലെനിൻ രാജേന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഒരു പുരസ്കാരമാണ് ഇന്ന് ഈ കലാനിധിയുടെ ഇവിടെ ഈ വേദിയിൽ ഇന്നത് ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. അത് നൽകിയതോ മലയാളത്തിൻ്റെ ഇതിഹാസം. എന്താണ് madhu സാറിനെ കുറിച്ച് വിശേഷിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. മലയാള സിനിമയുടെ നാൾവഴികളിൽ ഏറ്റവും നിർണായകമായ സിനിമകളിലെല്ലാം നായക പദവി അലങ്കരിച്ച, മലയാള സിനിമയുടെ എല്ലാ മേഖലയിലും, അത് സംവിധാനമായിക്കോട്ടെ, അഭിനയമായിക്കോട്ടെ, നിർമ്മാണമായിക്കോട്ടെ, സ്റ്റുഡിയോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു സിനിമയുടെ എല്ലാ മേഖലകളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു അപൂർവ പ്രതിഭ. അദ്ദേഹം മുഖ്യധാരാ സിനിമകളിലും ഒപ്പം നമ്മുടെ ഏറ്റവും ഈ പറഞ്ഞതുപോലെ ശുദ്ധകലാ സിനിമയിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ വലിയ സാന്നിധ്യം അടയാളപ്പെടുത്തുകയും മലയാള സിനിമയെ ഒരുപക്ഷെ ചെമ്മീൻ എന്ന് പറയുന്ന സിനിമ ലോക നിലവാരത്തിൽ ഇന്നും ശ്രദ്ധിക്കപ്പെടുന്ന സിനിമയാണ്. ആ സിനിമയിലെ നായകൻ ചെമ്മീനിൻ്റെ 60-ാം വാർഷികം ഇപ്പോൾ നമ്മൾ വളരെ സമുചിതമായി ആഘോഷിച്ച സമയം കൂടിയാണ്. അപ്പം ഇങ്ങനെയൊരു മഹാപ്രതിഭ അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹത്തോടൊപ്പം ജീവിക്കാൻ പറ്റുന്നതൊരു വലിയൊരു പുണ്യമാണ്, ഒരു വലിയ സൗഭാഗ്യമാണ്. ആ മഹാപ്രതിഭയിൽ നിന്ന്, മഹാകലാകാരനിൽ നിന്ന് പത്മശ്രീ ഒന്നും അദ്ദേഹത്തിന് അതൊരു അലങ്കാരമല്ല, അതിലൊക്കെ എത്രയോ മേലെ എത്രയോ എത്രയോ വലിയ പുരസ്കാരങ്ങൾക്ക് അർഹമായ madhu സാർ, അദ്ദേഹത്തിൽ നിന്നിങ്ങനെ ഒരു പുരസ്കാരം, അതും മറ്റൊരു മഹാനായ ഒരു ചലച്ചിത്ര പ്രതിഭയുടെ പേരിലുള്ള പുരസ്കാരം, അത് ഏറ്റുവാങ്ങാൻ പറ്റിയത് ഏറ്റവും വലിയ ധന്യമാർന്ന നിമിഷമാണ്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാനകരം ആയ കാര്യം. ഇങ്ങനെ ഒരു കാര്യം ഗീത ചേച്ചി അവതരിപ്പിച്ചപ്പോൾ madhu സാറാണ് നിർദ്ദേശിച്ചത് ഈ പുരസ്കാരം premkumarിന് കൊടുക്കണമെന്ന്.
അതെ അതെ
അതെനിക്കൊരു ഈ award കിട്ടിയതിലും ഏറ്റവും അപ്പുറമായിട്ടുള്ളൊരു മറ്റൊരു വലിയ അവാർഡാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം madhu സാർ നമ്മുടെ സിനിമയുടെ ഏറ്റവും മഹാ ഒരു ഇന്നിപ്പോൾ നമ്മുടെ കൂടെയുള്ള ഏറ്റവും വലിയൊരു ഇതിഹാസ ഒരു പ്രതിഭ, അദ്ദേഹം തിരഞ്ഞെടുത്ത ഒരു പേരെന്ന് പറയുമ്പോൾ അതെനിക്ക് ഏറ്റവും വലിയ ഒരു അംഗീകാരമായിട്ട് കാണുകയാണ്.
അതെ അതെ
ഞാൻ സാറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിങ്ങളാണ് ഏറ്റവും ഡിസർവിങ് എന്നൊക്കെ എന്നോട് പറഞ്ഞു. അതൊക്കെ എനിക്ക് ഏറ്റവും ഒരു അഭിമാനത്തിൻ്റെയും സന്തോഷത്തെ, അതാണ് ഞാൻ പറയുന്നത്, ഒരു ഏറ്റവും വൈകാരികമായ ഒരു നിമിഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു പുരസ്കാരം മലയാളത്തിലെ എല്ലാ സിനിമാ പ്രവർത്തകർക്കും, അത് മലയാള സിനിമ എന്ന് പറയുന്ന താരങ്ങളുടെ മാത്രമല്ലല്ലോ, അത് പ്രൊഡക്ഷൻ ബോയ് മുതൽ ഏറ്റവും വലിയ നിർമ്മാതാക്കൾ വരെയുള്ള എല്ലാ സാങ്കേതിക വിദഗ്ധരും സംവിധായകരും തിരക്കഥാകൃത്തുക്കളും തുടങ്ങിയ എല്ലാവർക്കും ആയി ഈ പുരസ്കാരം സമർപ്പിക്കുകയാണ്. അങ്ങയിൽ നിന്ന് വാങ്ങാൻ പറ്റിയത് ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷങ്ങളാണ്.
madhu sir.